കള്ളപ്പരാതി അയക്കുന്നവർ സൂക്ഷിക്കണം. സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ തിരിച്ചറിയൽ കാർഡ് നൽകാൻ വിസമ്മതിക്കുന്നു എന്ന പരാതിയുമായി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന് മുന്നിലെത്തിയ ഹർജിക്കാരൻ 50,000 രൂപ കോടതി ചെലവ് നൽകണമെന്ന് ഹൈക്കോടതി. ഇടുക്കി ബാലഗ്രാം സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ തിരിച്ചറിയൽ കാർഡ് നൽകുന്നില്ലെന്ന് പരാതിപ്പെട്ട സഹകാരിയായ അബ്ദുൾ മജീദ് അടക്കം 15 പേരാണ് ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചത്. കാർഡിനായി ബാങ്കിൽ ആളുകൾ വരി നിൽക്കുന്ന ചിത്രവും ഹാജരാക്കിയിരുന്നു. വോട്ടിനർഹതയുള്ള അംഗങ്ങളിൽ നിന്നും അപേക്ഷ വാങ്ങി കാർഡ് നൽകാൻ സിംഗിൾ ബെഞ്ച് വിധിച്ചിരുന്നു. ഇതിന് പിന്നാലെ ഹർജിക്കാരൻ ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചു. കാർഡ് വിതരണം ചെയ്യേണ്ട സെക്രട്ടറി അവധിയെടുത്തെന്ന് ആരോപിച്ചു. എന്നാൽ ജോലിക്ക് ഹാജരായിരുന്നു എന്ന് തെളിയിക്കുന്ന ഹാജർ ബുക്ക് അടക്കം ഹാജരാക്കി ആരോപണത്തെ ബാങ്ക് എതിർത്തു. പരാതിക്കാരൻ ഹാജരാക്കിയ ചിത്രം ബാങ്കിന്റെ മുന്നിലുള്ളതല്ലെന്ന് വിശദീകരിച്ചു. കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമമായിരുന്നുവെന്നും ഫെബ്രുവരി 16-ന് നടക്കേണ്ട തെരഞ്ഞെടുപ്പ് തടസ്സപ്പെടുത്തുകയായിരുന്നു ഉദ്ദേശമെന്നും കണ്ടെത്തിയാണ് അപ്പീൽ ഹർജികൾ ഡിവിഷൻ ബെഞ്ച് ചെലവ് സഹിതം തള്ളിയത്. തുക ഒരാഴ്ചയ്ക്കകം ഹർജിക്കാരൻ സംസ്ഥാന മീഡിയേഷൻ സെന്ററിൽ കെട്ടിവയ്ക്കാനും നിർദ്ദേശിച്ചു. ബാങ്കിനു വേണ്ടി അഡ്വക്കേറ്റ് PC Sasidharan ഹാജരായി. സഹകരണ സംഘങ്ങൾക്കായി COOPERATIVE ഓംബുഡ്സ്മാൻ ബോർഡ് തയ്യാറാക്കി നൽകുന്നു. Safe land solutions, Angamaly. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 8943343084, 9447583863.